മക്കളെ, നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് എത്ര അപ്പോസ്തലന്മാരുണ്ടെന്ന് അറിയാമോ? പന്ത്രണ്ട്. ആ ശരിയാ, പന്ത്രണ്ട് കറക്റ്റാ. അത് അവരെക്കുറിച്ച് ബൈബിളിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? സുവിശേഷങ്ങളിലുണ്ട് അല്ലേ? ആ സുവിശേഷങ്ങൾ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്താം അധ്യായം രണ്ടാം വാക്യത്തിലാണ് അവരുടെ പേരുകൾ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് പത്രോസ് എന്നറിയുന്ന അറിയപ്പെടുന്ന ശീമോൻ, ശീമോൻ്റെ സഹോദരനായ അന്ത്രയോസ്, സെബദിയുടെ മകനായ യാക്കോബ്, യാക്കോബിൻ്റെ സഹോദരനായ യോഹന്നാൻ. അങ്ങനെ തുടങ്ങി തുടങ്ങി പന്ത്രണ്ട് പേര് വന്നില്ല. പന്ത്രണ്ടാമത്തെ ആളായ ഇസ്കര്യോത്ത യൂദായാണ് നമ്മുടെ കർത്താവപ്പച്ചനെ ഒറ്റിക്കൊടുത്തത്. ഏ അതുകൊണ്ട് കൂടെ നടക്കുന്ന ആ യൂദ അങ്ങനെ ചെയ്തെങ്കിലും തോമാസ് ലിഹായ നമ്മൾ പറയുന്നുണ്ടല്ലോ, എട്ടാമത് വന്ന് തോമാസ് ലിഹ. ആ തോമാസ് ലിഹ ഇന്ത്യയിൽ വന്ന് സുവിശേഷ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുകയും നമ്മളെ എല്ലാവരെയും ഈ ബിംബാരാധനയിൽ നിന്ന് മാറ്റി ജീവനുള്ള ദൈവത്തെ, രക്ഷിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെയും അവൻ്റെ വചനത്തെയും വചനമാകുന്ന ദൈവത്തെയും നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. അവൻ്റെ പാത. അപ്പം യേശുക്രിസ്തു ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തതിനാ അവനോട് കൂടെ ഇരിപ്പാനും തൻ്റെ വചനത്തെ പ്രമാണിക്കാനുമാണ്. തൻ്റെ വഴി സൂക്ഷിച്ച് മുന്നേറുവാൻ അടുത്ത പാത കർത്താവിൻ്റെ ലോകത്തിൽ ദൈ പിതാവായ ദൈവം ലോകത്തെ സ്നേഹിച്ചത് കൊണ്ടാണ് യേശുക്രിസ്തുവിനെ മനുഷ്യനാക്കി ഭൂമിയിലേക്ക് വിട്ടത്. അപ്പോൾ ഭൂമിയിലേക്ക് വിട്ട യേശുവിന് തീർച്ചയായിട്ടും ഭൂമിയിൽ നിന്ന് തിരിച്ചു ദൈവസ്ഥ പിതാവ് വിളിക്കും. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? യേശുവിന് ക്രൂശുമരണം, ത്യാഗം, കഷ്ടപ്പാട് എല്ലാം കഴിഞ്ഞിട്ട് മൂന്നാം നാൾ ഏ യോനയുടെ വയറ്റിൽ, യോന തിമിംഗലത്തിൻ്റെ വയറ്റിൽ മൂന്ന് നാളിരുന്നത് പോലെ യേശു ഭൂമിയിൽ മൂന്ന് നാളിരുന്നിട്ട് മൂന്നാം നാൾ പിതാവായ ദൈവം അവനെ സ്വർഗത്തേക്ക് വിളിച്ച് മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തതുപോലെ മക്കളെ, യേശുവിൻ്റെ സാക്ഷികളായി നിൽപ്പാൻ, ഉത്ഥാനം ചെയ്ത യേശുവിൻ്റെ ഇഷ്ടം ഭൂമിയിൽ അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കാൻ, അവൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, നന്മ പ്രവർത്തിക്കാൻ ഒക്കെ ആയിട്ട് തിരഞ്ഞെടുത്തവരാണ് അപ്പോസ്തലന്മാർ. അപ്പോൾ ആ തോമാസ് ലിഹ നമ്മുടെ സഭയുടെ കാവൽ പിതാവാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ആ തോമാസ് ലിഹ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ രക്തസാക്ഷിയായി നമ്മളെ ദൈവസന്നിധിയിൽ ചേർത്ത് നമ്മളെ നമ്മൾ നശിച്ചു പോകാതെ ജീവൻ്റെ നിത്യപറുദീസ പ്രാപിപ്പാൻ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പം ആ തോമാശ്ലീഹായുടെ ആ ഉപദേശങ്ങൾ നമ്മൾ നമ്മുടെ സഭയുടെ കാവൽപിതാവായി നമ്മൾ തോമാശ്ലീഹ അംഗീകരിക്കുന്നെങ്കിലും ആ തോമാശ്ലീഹ സഹിച്ചതുപോലെ സഹിക്കാനുള്ള ഇത് കിട്ടണമെങ്കിൽ ദൈവസന്നിധി പ്രാർത്ഥിക്കണം. അതിനായി നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ, നമുക്ക് ദൈവം അവർ കർത്താവിനോട് കണ്ടതും കേട്ടതും തൊട്ടതും രുചിച്ചറിഞ്ഞതുമായ കാര്യങ്ങളാണ് തിരുവചനത്തിലൂടെ ബൈബിളിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ബൈബിള് നമ്മൾ രണ്ട് നേരമെങ്കിലും തുടർച്ചയായി വായിക്കണം. ഒരു കാരണവശാലും ബൈബിൾ വായന മുടക്കരുത്. വായിക്കുന്നത് ധ്യാനിച്ച് വായിക്കുകയും ചെയ്യണം. വെറുതെ പാഠപുസ്തകം വായിച്ചു വിടുന്ന പോലെ ഒന്ന് വായിച്ചു വിട്ടാൽ പോരാ, ധ്യാനിച്ച് വായിക്കണം. ആ വായിക്കുന്നതോടൊപ്പം അതിൽ നിന്ന് വാക്യങ്ങൾ എഴുതി പഠിക്കണം. അപ്പോൾ എൻ്റെ മക്കൾക്ക് ജീവിതത്തിൽ വളർച്ചയിൽ നിങ്ങളോടൊപ്പം ദൈവവും വളരും. അപ്പോൾ ദൈവം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്മ ചെയ്യാനും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ ആളാണെന്നുള്ള ഭാവം എടുക്കാതെ താഴാഴ്മയോടെ ജീവിപ്പാനും വചനം നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് നമ്മളെ ലോകത്തിലാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം, ഇപ്പം നമ്മൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് താലന്തുകളെ ദൈവം തന്നെ. ആ താലന്തിനെ ദൈവസന്നിധി നൂറ് മേനിയാക്കി വർദ്ധിപ്പിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. യേശു പുനരുത്ഥാനം ചെയ്ത് ദൈവസന്നിധി പോയി. ആ പ്രത്യാ യേശുവിൻ്റെ പുനരുത്ഥാനമാണല്ലോ നമ്മുടെ പ്രത്യാശ. ക്രിസ്ത്യാനിയുടെ പ്രത്യാശ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കർത്താവ് പിന്നെ രണ്ടാമത് വരും എന്നുള്ളത്, കർത്താവ് പ്രത്യാശ ഉയർത്തെഴുന്നേറ്റതും കർത്താവ് രണ്ടാമത് വരും എന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശ മക്കളെ. അതുകൊണ്ട് ഈ ലോകത്തിലെ ധനമോ ഈ ലോകത്തിലെ പഠ ജ്ഞാനമോ ഈ ലോകത്തിലെ ആരോഗ്യമോ ഒന്നും ശാശ്വതമല്ല. ശാശ്വതമായത് ഒന്ന് മാത്രമേ ഉള്ളൂ മക്കളെ, ദൈവത്തോട് ചേർന്നുള്ള ആ ജീവിതം. അതിനുവേണ്ടി നമ്മൾ വിശുദ്ധ ആരാധനയ്ക്ക് തക്ക സമയത്ത് തന്നെ, ഇപ്പം ഏഴ് മണിക്ക് പള്ളി പ്രഭാതനമസ്കാരം തുടങ്ങുമെങ്കിൽ ആറ് അമ്പത്തഞ്ചെങ്കിലും ആകുമ്പോഴെങ്കിലും പള്ളി വരാനുള്ളൊരു ഉത്സാഹം കാണണം. അങ്ങനെ പള്ളിയോടടുത്തും ദൈവത്തോട് ചേർന്നും ജീവിക്കുമ്പോൾ നമ്മളതിനായിട്ട് സൺഡേ സ്കൂൾ പഠിക്കുന്നു, ആരാധന വരുന്നു ഒക്കെ ചെയ്യുന്നെങ്കിലും പ്രാർത്ഥന മുടക്കരുത്. രണ്ട് നേരമുള്ള യാമപ്രാർത്ഥന മുടക്കരുത്. അതാണ് നമുക്ക് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോസ്തലന്മാർ ചെയ്തത് അതാണ്. ഇത്ര ഇത്രയാണ് മക്കളെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം.